വെളിപ്പെടുത്തലുകൾ പല രീതിയിൽ വരുമ്പോൾ താരങ്ങൾക്കെതിരെയും സംവിധായകർക്കെതിരെയും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം വെളിപ്പെടുത്തലുകളോട് പരമ്പരയാണ്. എന്നാൽ അണിയറ പ്രവർത്തകരും മറ്റ് സാങ്കേതിക പ്രവർത്തകർക്കിടയിലും ഇത്തരത്തിലുള്ള ചൂഷണമുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്കൊപ്പം ഒരു മേക്കപ്പ് വിഭാഗത്തിലെ ഹെയർ സ്റ്റൈലിസ്റ്റ് ചേരുന്നു. ഞാൻ അവരെ എച്ച് എന്നാണ് വിളിക്കാൻ ഉദ്ദേശിക്കുന്നത്. അവർ പേര് വെളിപ്പെടുത്താൻ തയ്യാറല്ല. പക്ഷേ നമ്മൾ അവരുടെ ഐഡന്റിറ്റി പരിശോധിച്ചു. അവർ ചില സിനിമകളിൽ ഹെയർ സ്റ്റൈലിസ്റ്റായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. നമുക്ക് അവരെ എച്ച് എന്ന് വിളിക്കാം. നമസ്കാരം.
നമസ്കാരം സാർ.
ഞാൻ ശബ്ദം താങ്കളുടെ പേരും താങ്കളുടെ രൂപവും പ്രേക്ഷകർക്ക് നൽകുന്നില്ല.
നമസ്കാരം സാർ.
ഇതൊരു ലൈവ് പരിപാടിയാണെന്ന് താങ്കൾക്കറിയാമല്ലോ. അതുകൊണ്ട് താങ്കൾ പറയുന്നതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം താങ്കൾക്കാണ്. പക്ഷേ എങ്കിലും ഞങ്ങൾ അന്വേഷിച്ചതിൽ നിന്ന് താങ്കൾ ആറോ ഏഴോ സിനിമകൾക്കാണ് പൂർണ്ണമായിട്ടും താങ്കൾ ആ സെറ്റിൽ ഉണ്ടായിരുന്നത്, ശരിയല്ലേ?
അത് അറിയാം അറിയാം. 6-7 അല്ല, അതിൽ കൂടുതലുണ്ടായിട്ടുണ്ട്, വർക്ക് ചെയ്തിട്ടുണ്ട്.
താങ്കൾ കൂടുതൽ ഹെയർ സ്റ്റൈലിസ്റ്റായിട്ട് അല്ലെങ്കിൽ
പക്ഷേ നമ്മുടെ പേരൊന്നും അധികം അവർ
പറഞ്ഞോളൂ, അധികം കൊടുത്തിട്ടില്ല. താങ്കൾ വർക്ക് ചെയ്ത ഒന്ന് രണ്ട് സിനിമകളുടെ പേര് പറയാമോ?
ഇല്ല ഇല്ല.
ഹിറ്റായ സിനിമകളുടെ പേര് പറയാമോ?
മികായിൽ ചെയ്തിട്ടുണ്ട്. ഫേമസായ ഫിലിം പൊറിഞ്ചു മറിയം ജോസ്.
ഈ സിനിമ ഓക്കെ.
അങ്ങനെ പിന്നെ ഓർമ്മയില്ല, എന്നാലും ഞാൻ ചെയ്തിട്ടുണ്ട്. വാമനൻ എന്ന് പറഞ്ഞിട്ടൊരു ഫിലിം
പൊറിഞ്ചു മറിയം ജോസിലൊക്കെ താങ്കൾ ഉണ്ടായിരുന്നു. താങ്കൾക്ക് എന്താണ് ഒരു പരാതി? താങ്കൾക്ക് ആരുടെ ഭാഗത്തുനിന്നാണ് ഒരു ദുരനുഭവം നേരിട്ടത്?
ഉണ്ടായിരുന്നു. ആദ്യമായിട്ട് ചെയ്തത് ഒരു നിവിൻ പോളി ഫിലിമിലാണ്. ചെയ്ത സമയത്ത് ആദ്യമായിട്ട് ഫിലിമിൽ വന്ന് കയറുന്ന സമയമായിരുന്നു. അതിൽ ഒരാൾ ക്ലാഷ് വർക്ക് ചെയ്യുന്ന ഒരു മേക്കപ്പ് മാൻ ഉണ്ടായിരുന്നു. മെയിൻ മേക്കപ്പ് മാൻ അല്ല, ക്ലാഷ് വർക്ക് ചെയ്ത ഒരു മേക്കപ്പ് മാൻ ഉണ്ടായിരുന്നു. അയാളിൽ നിന്ന് ഭയങ്കര ടോർച്ചറിങ്ങിന് ഒരു വല്ലാത്തൊരു
അയാൾ മേക്കപ്പ് മാൻ്റെ അസിസ്റ്റന്റ് ആയിരുന്നു അല്ലേ? അസിസ്റ്റന്റ് മേക്കപ്പ് മാനിൽ നിന്നാണ് താങ്കൾക്ക് ആദ്യം ദുരനുഭവം നേരിട്ടത് നിവിൻ പോളി ചിത്രത്തിൽ. കേൾക്കുന്നുണ്ടോ?
ആണ്. ആദ്യമേ അസിസ്റ്റൻ്റ് ആയിരുന്നു അയാൾ.
എനിക്ക് ശബ്ദം മുറിഞ്ഞു പോയി, അതുകൊണ്ടാണ്. ഒരിക്കൽ കൂടി അത് പറയാമോ?
ആ.
ചെറിയ ഒരു ശബ്ദ തടസ്സമുണ്ട്, എന്തോ ആ ഫോണിനൊരു ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിവിൻ പോളി ചിത്രത്തിൽ ആദ്യം മേക്കപ്പായിട്ട് വരുമ്പോൾ അവിടുത്തെ മേക്കപ്പ് അസിസ്റ്റൻ്റ് ആയിരുന്ന ഒരാളിൽ നിന്ന് ദുരനുഭവം നേരിട്ടു എന്നാണ് എച്ച് എന്ന് നമ്മൾ വിളിക്കുന്ന ഈ ഹെയർ സ്റ്റൈലിസ്റ്റ് ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. ഇപ്പോൾ കേൾക്കാമെന്ന് തോന്നുന്നു. പറഞ്ഞോളൂ. നേരത്തെ പറഞ്ഞ രണ്ടാമത് പറഞ്ഞത് ഞാൻ കേട്ടില്ല.
ഹലോ.
പറഞ്ഞോളൂ, കേൾക്കാം, ഇപ്പോൾ കേൾക്കാം, പറഞ്ഞോളൂ.
അയാളിൽ നിന്ന് കുറച്ച് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അയാൾ ടോർച്ചറിങ്ങും ദേഷ്യവും മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചിട്ട് നമ്മളെ അവോയ്ഡ് ചെയ്യും. ഭയങ്കര എന്ത് പറയാൻ, ഒരു സൈക്കോ സ്വഭാവം അയാൾ. എന്നെ ഒരു അസിസ്റ്റൻറ്റ് പയ്യനുണ്ടായിരുന്നു, അവനെ നമ്മൾ രണ്ടുപേരെയും ചൂഷണം ചെയ്തുകൊണ്ടായിരിക്കുന്നത്. ഭയങ്കരമായിട്ട് ദേഷ്യം. സെറ്റിൽ എപ്പോഴും 24 hours സെറ്റിൽ നിന്നില്ല എന്നുണ്ടെങ്കിൽ അതിന് വഴക്ക്, ഒന്നും ഇരിക്കാൻ പോലും അനുവദിക്കത്തില്ലായിരുന്നു.
അല്ല, അത് ജോലിയുടെ ഭാഗമായിട്ടുള്ള ദേഷ്യപ്പെടലല്ലേ?
ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
അതല്ലാതെ മറ്റേതെങ്കിലും തരത്തിൽ ഇത്,
ആണ് ആണ് അതല്ല അയാൾ വിചാരിച്ച കാര്യം നടക്കാൻ പറ്റാത്തതിൻ്റെ ഒരു പ്രശ്നമായിരുന്നു. എൻ്റെ അടുത്ത് പലതവണ അയാൾ ഓരോ വൾഗറായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട് അയാൾ.
അതായത് ഒരു ലൈംഗിക താല്പര്യം താങ്കളുമായി അയാൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്.
അതിൽ നിന്നൊക്കെ മാറി. കാരണം വെച്ചാൽ ആ സിനിമയിൽ ഉണ്ട് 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 അയാൾ ആ സിനിമയിൽ വേറെ ലേഡിയാണ് ഫസ്റ്റ് വർക്ക് ചെയ്തത്. അയാളിൽ നിന്ന് എന്തോ പ്രശ്നം ഉണ്ടായിട്ട് കഥകിൽ തട്ടയും മുട്ടയും അങ്ങനെ എന്തോ പ്രശ്നം ഉണ്ടായിട്ട് അവരതിൽ മാറിയതാണ്. അയാൾ ആ ചേച്ചിയെ ഭയങ്കരമായിട്ട് ടോർച്ചറിങ് ആയിരുന്നു. ദേഷ്യപ്പെടും, സെറ്റിൽ നിൽക്കാൻ സമ്മതിക്കത്തില്ല. അവർക്ക് ആ വൈരാഗ്യം മൊത്തം സെറ്റിൽ വെച്ചാണ് തീർക്കുന്നത്. അങ്ങനെ പുള്ളിക്കാരി മാറിയത് പിന്നീടാണ് ഞാൻ അറിയുന്നത് ഈ കേസ്.
ഈ ഓക്കെ,
അപ്പം എന്നോടും ഇതേ സെയിം കാര്യം തന്നെയാണ് അയാൾ കാണിച്ചത്.
താങ്കളുടെ മുറിയിലും വന്ന് മുട്ടുകയും താങ്കൾക്ക് വാട്സപ്പിൽ മെസ്സേജുകൾ അയക്കുകയൊക്കെ ചെയ്തിരുന്നോ?
അതിനുശേഷം അയാളൊരു 3, 4, 5 വർഷത്തിന് ശേഷം ഞാനിപ്പം എൻ്റെ റൂമിൽ എനിക്ക് മെസ്സേജൊന്നും ചെയ്തിട്ടില്ല, നേരിട്ട് സംസാരമായിരുന്നു. മുറിയിലൊന്നും വന്ന് തട്ടിയിട്ടില്ല,
നേരിട്ട് വന്ന് സംസാരിക്കും, ഇതേപോലെ ഇത് ആവശ്യപ്പെടും.
മുറിയിൽ വന്ന് തട്ടിയിട്ടില്ല. അയാൾ ഇപ്പം ലാസ്റ്റ് ഒരു 6 മാസത്തിന് മുന്നേ അയാളുടെ കൂടെ ഞാൻ വർക്ക് ചെയ്തു. അയാളുടെ സ്വന്തം ഫിലിമിൽ തന്നെ ഞാൻ വർക്ക് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. ഇപ്പം എന്നെ വിട്ട ആൾ തന്നെ പറഞ്ഞു ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, നീറ്റായി, കാരണം അയാൾ ഇൻഡിപെൻഡൻ്റായിട്ട് വർക്ക് ചെയ്യുവാണ്, അപ്പോൾ അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ പോയപ്പം അവിടെയും ഇത് തന്നെയാണ്. അയാൾ എന്നോട് എന്താ പറയുക, എൻ്റെ ബാക്കിൽ കയറി പിടിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അത് ഞാൻ അവിടെ പ്രൊഡ്യൂസറിൻ്റെ വൈഫിൻ്റെ അടുത്ത് തന്നെയാണ് സംസാരിച്ചു പറഞ്ഞു.
ഈ കാര്യം മറ്റൊരാളോട് താങ്കൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ?
എന്താ കാരണം നമുക്ക് യൂണിയനിൽ പറയാൻ പറ്റത്തില്ല. യൂണിയനിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വർക്കില്ല, നമ്മൾ തെറ്റുകാരിയാവും. അതുകൊണ്ട് ഞാൻ യൂണിയനിലൊന്നും പറയാനോ ഒന്നും പോയിട്ടില്ല.
അല്ലേ, താങ്കളോട് ഈ അപമര്യാദയെ പെരുമാറിയ സംഭവം മറ്റൊരാളോട് പറഞ്ഞിരുന്നോ താങ്കൾ?
പ്രൊഡ്യൂസറുടെ അടുത്ത് തന്നെ സംസാരിച്ചു കാര്യം. അപ്പോൾ പ്രൊഡ്യൂസർ പറഞ്ഞു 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 അവിടെയുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അയാൾ മാത്രം അറിഞ്ഞിട്ടില്ല. അയാളടുത്ത് പിന്നെ ഞാൻ അവിടെ നിന്ന് പോയതിന് ശേഷം അയാളടുത്ത് പ്രൊഡ്യൂസർ ചോദിച്ചു. അപ്പോൾ അയാൾ എന്നെക്കുറിച്ച് അനാവശ്യ സംസാരമാണ് സംസാരിച്ചത്.
അയാൾ പിന്നീടൊരു പ്രൊഡ്യൂസറായി, അയാൾ പിന്നീടൊരു മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട് മാറി അല്ലേ? മേക്കപ്പ് അസിസ്റ്റന്റായി, ഫ്ലാഷ് മേക്കപ്പ് മാനായി, പിന്നീട് അദ്ദേഹം ഒരു മേക്കപ്പ് പൂർണ്ണമായിട്ടും ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റായി മാറിയോ?
ആ ഒരു ഷൂട്ട് തുടങ്ങിയിട്ട് അതിൽ ഞാൻ വർക്ക് ചെയ്തു. വർക്ക് ചെയ്തപ്പോഴാണ് വീണ്ടും അയാൾ ഇതുപോലെ എൻ്റെ മോശമായിട്ട് പെരുമാറിയത്.
ഈ ഒരു മേക്കപ്പ് മാനിൽ നിന്ന് മാത്രമേ താങ്കൾക്ക്
അയാൾ മാത്രമല്ല,
പറഞ്ഞോളൂ.
അല്ല അല്ല അല്ല, വേറൊരു എൻ്റെ അച്ഛൻ്റെ പ്രായമുള്ള ഒരു വ്യക്തി, അതും ഫസ്റ്റ് എൻ്റെ രണ്ടാമത്തെ ഫിലിമാണ് തോന്നുന്നു, കോഴിക്കോട് വെച്ചിട്ട്. അയാൾ വന്നിട്ട് മോളെ മോളെ മക്കളെ ചക്കരയെന്നൊക്കെ വിളിച്ചിട്ടാണല്ലോ സംസാരമായിരുന്നു. കബളി പിടിക്കലും ഒക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്തോ ഒരു ദിവസം റൂമിൽ ചെല്ലാൻ പറഞ്ഞു. റൂമിൽ ചെല്ലാൻ വരുന്നത് വെച്ചാൽ അയാൾ കുറച്ച് നാൾ ആ സെറ്റിലില്ലായിരുന്നു. വേറെ ക്ലാഷ് വർക്കിന് വേറെ ആളിനെ വെച്ചിട്ടാണ് അയാൾ പോയി. തിരിച്ച് വന്ന സമയത്ത്, അത് ഫിലിം കഴിയണതിന് 2 ദിവസത്തേക്ക് മുന്നേ അയാൾ വന്നിട്ട് വർക്കിൻ്റെ കേസ് പറയാനാണ് നയന റൂമിൽ വരണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ തന്നെ ഒരു അസിസ്റ്റൻറ്റ് പയ്യനുണ്ടായിരുന്നു റൂമിൽ. ഞാൻ ചെന്ന് വാതിലിൻ്റെ അവിടെ ഇരിക്കുകയാണ് ചെയ്തത്. വാതിലിൻ്റെ അവിടെ ഇരുന്നപ്പം അസിസ്റ്റൻ്റ് പയ്യനെ പുറത്ത് കടയിലെന്തോ പറഞ്ഞു ചോദിച്ചു. അപ്പം ഞാൻ അവനെ കണ്ണ് കാണിച്ചു, പെട്ടെന്ന് വരണേന്ന് പറഞ്ഞു. അവനറിയാം സ്വഭാവം. അപ്പോഴും ഇയാൾ എൻ്റെ കൂടെ വർക്ക് ചെയ്ത പെൺപിള്ളേരെല്ലാം ഭയങ്കരമായിട്ട് രക്ഷപ്പെട്ടു, നീ കൂടെ നിന്നാൽ നീയും രക്ഷപ്പെടും എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കാലിലോട്ട് അയാൾ അയാളുടെ കാല് വെച്ചിട്ട് എൻ്റെ പാൻറ്റിങ്ങനെ പൊക്കാൻ ശ്രമിച്ചു.
ഓക്കെ, മനസ്സിലായി. ബാക്കി എനിക്ക് അത് വിശദീകരിക്കേണ്ടതില്ല.
പെട്ടെന്ന് ഞാൻ ആ ഒരു ചെയറിലിരിക്കുകയാണ്, പെട്ടെന്ന് ഞാൻ എഴുന്നേറ്റു.
ആ ദുരനുഭവം താങ്കൾക്കുണ്ടായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ രണ്ടു പേരിൽ നിന്ന് താങ്കൾക്കൊരു ദുരനുഭവം ഉണ്ടായി. ഇത്
പിന്നെ ഇപ്പോൾ ഒരാളുണ്ട്.
ആ
ഒരു 1 ഇയറിന് മുന്നേ ഒരു
ആ പറഞ്ഞോളൂ.
1 ഇയറിന് മുന്നേ ഒരു സംഭവം നടന്നത് ഫോണിൽ കൂടെ ആയിരുന്നു. യൂണിയൻ മെമ്പർ തന്നെയായിരുന്നു അയാൾ. ഞാൻ അയാളെ കണ്ടിട്ടില്ല. ഫോണിൽ കൂടെ എന്നെ വർക്കിന് വിളിച്ചതാണ്. എന്നിട്ട് ഒരുമിച്ച് താമസിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള സംസാരമായിരുന്നു.
മനസ്സിലായി. ഇത് സംഘടനയിൽ പരാതിപ്പെടാതിരുന്നത് എന്തുകൊണ്ടായിരിക്കും?
ഒരു പരാതി ഞാൻ പെട്ടു. അത് എടി പോടി എന്നൊക്കെ വിളിച്ചിട്ട് ഭയങ്കര, അത് ഒരു അസിസ്റ്റൻ്റ് പയ്യനാണ്, ടോർച്ചറിങ് ആയിരുന്നു. അതിനെ സംബന്ധിച്ച് ഞാൻ പരാതി കൊടുത്ത് ഞാൻ അതിനുശേഷം വീട്ടിലിരിപ്പ് തുടങ്ങിയതാണ്. എനിക്ക് വർക്കൊന്നും ആരും വിളിച്ചു തരത്തില്ല.
അതായത് സംഘടനയിൽ പരാതി കൊടുത്താൽ തൊഴിൽ വിലക്ക് വരും.
ഓഫീസിൽ നിന്ന് ഒരു വിളി പോലും വന്നിട്ടില്ല. വരും, ഒഴിവാക്കും, നമ്മളെ ഒഴിവാക്കും. ഒഴിവാക്കി കഴിഞ്ഞാൽ ആരും വർക്കിന് വിളിക്കത്തില്ല. ഒറ്റ മനുഷ്യർ വർക്കിന് വിളിക്കത്തതുമില്ല, സംസാരിക്കുന്നത്. നമ്മൾ അങ്ങോട്ട് വിളിച്ച് ചോദിച്ചാൽ പറയും എല്ലാ മേക്കന്മാർക്കും അവർക്ക് അവരുടെ ഇഷ്ടത്തിനുള്ള ആൾക്കാരെ കൊണ്ടുപോവുള്ളൂ എന്ന് പറയും.
അപ്പോൾ വഴങ്ങാതെ പറ്റില്ല എന്ന നിലയിലാണ് കാര്യങ്ങളല്ലേ?
അവരിഷ്ടമുള്ള ഹെയർ സ്റ്റൈലിസ്റ്റുമാരാണ് അവർ കൊണ്ടുപോകുന്നത്. നമ്മൾ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ മിണ്ടാതിരിക്കാൻ പറ്റത്തില്ല. മിണ്ടിയാലും പ്രശ്നം തന്നെയാണ്, മിണ്ടിയില്ലെങ്കിലും പ്രശ്നം തന്നെയാണ്. ഒന്നും അവിടെ അവർ പറയും പോലെ അങ്ങ് ചെയ്തോളണം, ഒന്നും പുറത്ത് വരാൻ പാടില്ല.
അതായത് താങ്കൾ പരാതി നൽകിയവർക്കെതിരെ ഒരു നടപടി പോലും ഉണ്ടായില്ല അല്ലേ സംഘടനയിൽ നിന്നും?
അന്ന് കോംപ്രമൈസിന് ശ്രമിച്ചു, കോംപ്രമൈസായി. പക്ഷേ ആ പയ്യന് ഇപ്പോഴും ജോലിയുണ്ട്, എനിക്ക് ജോലിയില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
അതായത് താങ്കൾ ഇപ്പോഴും ഒരു തൊഴിൽ വിലക്കിലാണ് അല്ലേ?
ആണാണാണ്. എന്നെ ആർക്കും, ഞാൻ ഇത്രയും ദിവസം വീട്ടിൽ നിന്നിട്ട് ഞാൻ അങ്ങോട്ട് കുറേ നാൾക്ക് ശേഷം ഞാൻ വിളിച്ച് ചോദിച്ചു ഓഫീസിൽ. അപ്പോഴാണ് പറഞ്ഞത് വർക്കൊന്നുമില്ല. പിന്നെ പറഞ്ഞു വർക്ക് അത് 5 ദിവസത്തെ വർക്കൊക്കെ ഇങ്ങനെ ഗ്രൂപ്പിലിട്ടിട്ടുണ്ട്, അത് നോക്കി പോകാൻ നോക്കുന്നത്. ഞാനെപ്പോഴും ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയല്ലല്ലോ,
ഓക്കെ, അല്ല അത് നിർഭാഗ്യകരമായ കാര്യമാണ്.
എപ്പോഴും നമുക്ക് ഫോൺ നോക്കിയിരിക്കാൻ പറ്റില്ലല്ലോ.
എന്തായാലും അതിലൊരു നടപടി വേണം.
അല്ലെങ്കിൽ
താങ്കൾ പരാതി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ പോലീസിലേക്ക്?
എനിക്കെന്നല്ല, ഒരുപാട് പെൺപേർക്ക് ഈ ഒരു അവസ്ഥയുണ്ട്. ചിലർ ഇറങ്ങി ജോലി വേണ്ടാന്ന് വെച്ച് പോയവരുമുണ്ട്.
അതെ, മേക്കപ്പ് ആർട്ടിസ്റ്റുകളുടെ കൂട്ടത്തിലും ഈ പറയുന്ന
കുറച്ച് നല്ല ആൾക്കാർ ഒരുപാട് പേര്
ചൂഷണവും ഒപ്പം തന്നെ തൊഴിൽ വിലക്കുമുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. എല്ലാ ആൾക്കാരും ഇല്ല, നല്ല നല്ല ആൾക്കാരുണ്ട്.
അതെ, അതിൽ ചിലർ.
ഉണ്ട് ഉണ്ട്.
ഓക്കെ, thank you H. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് താങ്കൾ പറഞ്ഞത്.
ഇവിടെന്ന് വെച്ചാൽ നമ്മൾ പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു വിലക്കും,
ഇത് പറഞ്ഞോളൂ. ഓ, അതെ അതെ, thank you, thank you, thanks a lot.
മറ്റുള്ളവരെ പറഞ്ഞു വിലക്കും, അവരെ കൊണ്ടുപോകാൻ പാടില്ല, ശരിയല്ല.
അപ്പോൾ ഫെഫ്കയിൽ മാത്രമല്ല, AMMAയിൽ മാത്രമല്ല, മേക്കപ്പ് ആർട്ടിസ്റ്റുകളുടെ കൂട്ടത്തിലും ചിലർ ഈ രീതിയിൽ മോശമായി പെരുമാറുന്നുവെന്ന് മാത്രവുമല്ല, മോശമായി പെരുമാറിയ വിവരം സംഘടനയിൽ പരാതിപ്പെട്ടാൽ ആ സംഘടന തങ്ങളെ തൊഴിലിൽ നിന്ന് പുറത്താക്കുന്ന അവസ്ഥയുണ്ടെന്ന് പോലുമാണ് ഇപ്പോൾ ഈ അതിജീവിത നമ്മളോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ആ സംഘടന പുനരാലോചിക്കേണ്ട വിഷയമാണ്. നിങ്ങളും ആലോചിക്കണം. AMMA ആലോചിക്കുന്നത് പോലെ മേക്കപ്പ് ആർട്ടിസ്റ്റുകളുടെ സംഘടനയും ആലോചിക്കണം. ഈ അതിജീവിതകളെ പോലെയുള്ളവർക്ക്, പ്രതികരിക്കുന്ന ആളുകൾക്ക് നിങ്ങൾ തൊഴിൽ നഷ്ടപ്പെടുത്താൻ പാടില്ല. അത് അവരുടെ ന്യായമായ അവകാശമാണ്. സധൈര്യം അവർ ഈ പരാതി പറയാൻ മുന്നോട്ട് വന്നതും അവരുടെ ഗതികേട് കൊണ്ടാണ് എന്നത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകുമല്ലോ. അവരുടെ ക്രെഡൻഷ്യൽസ് നമ്മൾ ചെക്ക് ചെയ്തു. അവർ ഈ പറഞ്ഞതുപോലെ മിഖായിലിൻ്റെ സിനിമ, അതേപോലെ പൊറിഞ്ചു മറിയം ജോസഫ്, വാമനൻ തുടങ്ങിയ സിനിമകളിലൊക്കെ മേക്കപ്പ് ആർട്ടിസ്റ്റായി, ഹെയർ സ്റ്റൈലിസ്റ്റായിട്ട് പ്രവർത്തിച്ച ഒരു സ്ത്രീയാണ്, ഒരു കലാകാരൻ കൂടിയാണ്.